ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ഒരു meen ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കണത്. അത് എന്ത് meen വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണതെന്ന് അറിയോ? കണ്ണൻ, ചെമ്പല്ലി ഇങ്ങനെയുള്ള മത്സ്യം വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അതിന് കണ്ണന് bral എന്നൊക്കെയാണ് ചില സ്ഥലത്ത് പറയുക. ഇനി ചെമ്പല്ലിക്ക് എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് ഫ്രൈ ഉണ്ടാക്കി കാണിക്കണത്. അത് നമ്മുടെ പാടത്തന്നെ നമ്മൾ കൃഷി ചെയ്യണത്, നമ്മൾ വളർത്തണതാണ് കേട്ടോ ഈ meen. അപ്പം അത് വെച്ചിട്ടാണ് ഞാനിന്ന് ഉണ്ടാക്കണത്. അപ്പം അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കണ്ണുകുട്ടി.
ആ അവിടേക്ക് എത്തിയാലെന്തുവാ?
അതാ 1 2 3 4.
ആ ഓ ഒക്കെ പറമ്പിലേക്ക് എത്തി ഓടിയിട്ട് ഒക്കെ ഇനി അവിടുത്തെ തട്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നോളാം.
അതേ പോണ്.
ഒക്കെ തട്ടി കൊണ്ടുവരിക. ഫ്രൈ ചെയ്യാനുള്ള സാധനങ്ങൾ ഞാനിവിടെ meen ഇതേപോലെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇത്രയും വെളുത്തുള്ളി ഞാൻ വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ചുണ്ടായിക്കോട്ടെ, എന്നാലേ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു 6 ചോളം നല്ലോണം ഞാൻ ചെറിയ ഉള്ളി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കറിവേപ്പില. പിന്നെ ഒരു 3 സ്പൂണ് നല്ലോണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ മുളക് പൊടി. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഞാനൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത്. നമുക്ക് എന്നാലും ഇത് മിക്സിയിൽ ഒന്നിട്ട് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി ഇട്ടു, അതിൻ്റെ ഒപ്പം തന്നെ ചെറിയ ഉള്ളി, വെളുത്ത ഉള്ളി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ടു, അതേപോലെ തന്നെ മുളക് പൊടി. ഇതിപ്പോൾ ഇത് ചതച്ചെടുത്തിട്ട് മറ്റതൊക്കെ ഇട്ടാലും മതി കേട്ടോ. ഞാൻ പിന്നെ എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഇങ്ങോട്ട് ആക്കിയാൽ ഒന്നും കൂടി ഒരു യോജിപ്പ് വരുമല്ലോ, അത് കാരണമാണ് ഞാൻ അങ്ങനെ എടുത്തത്. മഞ്ഞൾപ്പൊടി ഇട്ടു, അതിൻ്റെ ഒപ്പം ഞാൻ കുരുമുളക് പൊടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കുരുമുളക് പൊടി ഇട്ടിട്ട് കുരുമുളക് പൊടി ഇട്ടു. പിന്നെ നമുക്ക് നന്നായിട്ടൊരു കളറ് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കൂടി ഇടാം. കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം നമുക്ക് കറിവേപ്പില ഇതും കൂടി ഇട്ട് നമുക്ക് കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് ഒന്നിങ്ങോട്ട് അരച്ചെടുക്കാം. അതിൻ്റെ ഒപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അത്രയും ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കിയതിന് ശേഷം നമുക്ക് ഉപ്പിടാം കേട്ടോ. ഇനി നമുക്കിത് അരച്ച് കൊണ്ടുവരാം. ഞാനിവിടെ നന്നായി അരച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. ഞാനതിൽ കുറച്ച് വെള്ളം കൂടി കൂട്ടിയിട്ട് എന്നാലേ ഇതെല്ലാം കൂടി അങ്ങോട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പൊ ഇനി നമുക്കിത് ഈ മീന് ഞാൻ ഈ പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. ഈ പാത്രത്തിലേക്ക് ഇട്ടു. ഇനി നമുക്കിതിലേക്ക് ഈ അരച്ചതുണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഒന്ന് നോക്കാം നമുക്ക്. കൈകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങോട്ട് നന്നായിട്ടുണ്ട് പുരട്ടി കൊടുക്കാം കേട്ടോ. ഉപ്പ് എങ്ങനെ നോക്കട്ടെ, കുറച്ചുകൂടി നമുക്ക് ഉപ്പിടാം. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് പുരട്ടി വെക്കാം. എല്ലാം കൂടി ഇങ്ങോട്ട് ആകുമ്പോൾ ഒന്നും കൂടി നന്നായിട്ടുണ്ട് യോജിപ്പാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും എന്താ പറയുക ഉള്ളിയും എല്ലാതും ഒന്നും കൂടി ചതച്ചതിൻ്റെ ശേഷം മറ്റേ പൊടികളൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് കൂട്ടും ചെയ്യാം. ഇങ്ങനെയാകുമ്പോൾ നമുക്കൊന്നും കൂടി ഒരു നന്നായിട്ടിരിക്കും. അതാ ഞാൻ അങ്ങനെ ആക്കിയത്. പിന്നെ സുറുക്കി നമ്മൾ ഒഴിച്ചിട്ടുണ്ടല്ലോ. ഇനി ഇത് നമുക്കൊരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ 10 മിനിറ്റ് ഞാൻ പറഞ്ഞില്ലേ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന്, റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇനി നമുക്കിതെടുത്തിട്ട് വറക്കാനൊക്കെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നോരോന്നാണ് ഇട്ട് കൊടുക്കാം. നമുക്കിതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇടാം. അപ്പം നല്ലൊരു ടേസ്റ്റും കൂടി ഉണ്ടാവും. ഇതിൽ കിടക്കട്ടെ. നമുക്കിനി ഇത് മറിച്ചിട്ട് നോക്കുക.
എന്താണ് തൊട്ടാ കാണിക്കുന്നത്? എല്ലാതും കൊണ്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗം കൂടി ഒന്നും കൂടെ ആയിക്കോട്ടെ. ഇത് പായി വന്നിട്ടുണ്ട്. നമുക്കിത് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. മാറി നിൽക്കാൻ എന്തുവാ. നമുക്കിനി ഒരു പ്രാവശ്യം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ ഞാൻ എല്ലാതും വറുത്തതിൻ്റെ ശേഷം ഇനി കാണിക്കാം കേട്ടോ. ഇതൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഭയങ്കര ടേസ്റ്റാട്ടാ ഈ മത്സ്യം. ഇനി ഇതെല്ലാം ആക്കിയതിന് ശേഷം ഞാൻ കാണിക്കാം. അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.